Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
Vadakkanchery government higher secondary school നവീകരണ പ്രവൃത്തിയുടെയും മിണാലൂർ ഇൻഡോർ സ്റ്റേഡിയം നവീകരണ പ്രവൃത്തിയുടെയും നിർമ്മാണ ഉദ്ഘാടനം ഓഗസ്റ്റ് ഒമ്പതിന് കായിക മന്ത്രി അബ്ദുൾ റഹിമാൻ നിർവഹിക്കും.
wadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയാകും. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതി പ്രകാരം അൻപത് ലക്ഷം രൂപ സംസ്ഥാന കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടും അൻപത് ലക്ഷം രൂപ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗിച്ചാണ് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. സംസ്ഥാന കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മിണാലൂർ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തികൾ നിർവഹിക്കുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർവഹണ ഏജൻസി. ഓഗസ്റ്റ് ഒൻപതിന് വൈകിട്ട് നാല് മുപ്പതിന് ഹൈസ്കൂൾ ഗ്രൗണ്ട് പരിസരത്തും അഞ്ച് മുപ്പതിന് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്തും നിർമ്മാണ ഉദ്ഘാടന ചടങ്ങ് നടക്കുമെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അറിയിച്ചു. V C V news, Vadakkanchery.